ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാം എല്ലാവരും പ്രൊഡേറ്റർ എന്ന് പറയുന്ന ഒരുപാട് സിനിമകൾ നാം കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ സിനിമകളൊക്കെ യഥാർത്ഥത്തിൽ ഉള്ളതാണോ? അല്ലെങ്കിൽ ഈ പ്രൊഡേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹ ലോകത്ത് അങ്ങനെ ഒരു ജീവിയുണ്ടോ? യഥാർത്ഥത്തിൽ ഈ പ്രൊഡേറ്റർ എന്ന് പറയുന്നത് ഒരു വളരെയേറെ എക്സ്പെൻസീവായിട്ടുള്ളൊരു കണ്ടുപിടുത്തമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. കാരണം പല സിനിമകളിലും ഇത് വലിയ, നമുക്കറിയാം, UFO ഒക്കെ പോലെ ഉണ്ടാവുന്ന ഒരു വലിയ സംഭവത്തെ പോലെയാണ് ഇവ. ഇവ തന്റെ ഒരു ജീവിതത്തിൽ ഇണങ്ങുന്ന സംഭവമായിട്ടാണ് എല്ലാവരും കണക്കാക്കപ്പെടുന്നത്. കാരണം സിനിമകളിലൊക്കെ വളരെ പ്രമുഖരായിട്ടാണ് ഈ പ്രൊഡേറ്റർ എന്ന് പറയുന്ന ഈ സംഭവം അതിജീവിക്കുന്നത്. UFO പോലെ ഉണ്ടാവുന്ന വലിയ ബഹിരാകാശത്തുനിന്ന് വരുന്ന സംഭവമായിട്ടാണ് സിനിമകളിൽ ഇവ അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഈ പ്രൊഡേറ്റർ എന്ന് പറയുന്നത്. സിനിമാ ലോകങ്ങളിലൊക്കെ കത്തി നിൽക്കുന്ന ഒരു സംഭവമാണ് പ്രൊഡേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഉള്ളതല്ല, ഇതൊരു മനുഷ്യൻ തന്നെയാണ്, മനുഷ്യന്റെ രൂപമൊക്കെ എടുത്ത് ഉണ്ടാക്കുന്നതാണ് എന്ന് ഞാൻ അറിയിക്കുന്നു. നമുക്ക് ഹിസ്റ്റോറിക്കലിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ എന്റെ പേരാണ് വീണ്ടും കാണാം.